ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിനെത്തിയ തമിഴ്നാട് സ്വദേശിയായ ഭക്തയുടെ സ്വർണ്ണാഭരണങ്ങൾ ദേവസ്വം കംഫർട്ട് സ്റ്റേഷനിൽ നിന്നും മോഷ്ടിച്ച സ്ത്രീയെ ടെമ്പിൾ പോലീസ് അറസ്റ്റ് ചെയ്തു. തൃശൂർ ആറങ്ങോട്ടുകര മച്ചാട്ടുപറമ്പിൽ വീട്ടിൽ അൻപത്തിയേഴ് വയസ്സുള്ള വസന്തയെയാണ് ഇൻസ്പെക്ടർ ജി അജയകുമാറിന്റെ നിർദ്ദേശപ്രകാരം ടെമ്പിൾ എസ് ഐ പ്രീത ബാബുവും സംഘവും അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ മെയ് മൂന്നാം തീയതി ക്ഷേത്രദർശനത്തിന് മുൻപ് ദേവസ്വം കംഫർട്ട് സ്റ്റേഷനിലെത്തിയതായിരുന്നു തമിഴ്നാട്ടുകാരിയായ സ്ത്രീയും മകളും. അവരുടെ പുറത്തുവച്ചിരുന്ന ബാഗിൽ നിന്നും നാല് പവൻ വരുന്ന സ്വർണ്ണാഭരണമെടുത്ത വസന്ത ബാഗ് തിരികെ വെച്ചു. കുളി കഴിഞ്ഞെത്തി ബാഗ് തുറന്നപ്പോഴാണ് സ്വർണ്ണാഭരണം നഷ്ടപ്പെട്ടതായി അറിഞ്ഞത്. ഉടൻ ടെമ്പിൾ പോലീസിൽ പരാതി നൽകി. കംഫർട്ട് സ്റ്റേഷനിലെ സി സി ടി വി പരിശോധനയിലാണ് വസന്ത പിടിയിലായത്. ബാഗിൽ നിന്നുമെടുത്ത മാല പിടിയിലായ സമയത്ത് ദേഹത്തണിഞ്ഞിരുന്നു. ബാക്കിയുള്ള സ്വർണം വടക്കാഞ്ചേരിയിലെ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ നിന്നും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗുരുവായൂരിൽ വെച്ച് പേഴ്സ് മോഷ്ടിച്ച കേസിൽ പിടിയിലായ വസന്ത ജയിൽ ശിക്ഷ അനുഭവിച്ച് വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രതിയെ പിടികൂടിയ സംഘത്തിൽ എ എസ് ഐമാരായ Abhilash, Sajan, senior C P O Ranjith എന്നിവരും ഉണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.